മഹാരാഷ്ട്രയിൽ ഇനിയുള്ളത് വാക്പോരാണ്. അതിന് കഴിഞ്ഞ ദിവസം തുടക്കമിട്ട് കഴിഞ്ഞു. അമിത്ഷായാണ് ആദ്യ വെടി പൊട്ടിച്ചത്. അതിനു പിന്നാലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാക്കെതിരെ രൂക്ഷ വിമർശനവുമായി മഹാരാഷ്ട്ര എൻ സി പി നേതാവ് ശരത് പവാർ രംഗത്ത് വന്നിരിക്കുകയാണ്. അഴിമതിയുടെ രാജാവ് എന്ന് തന്നെ വിശേഷിപ്പിച്ച അമിത്ഷായെ സ്വന്തം സംസ്ഥാനമായ ഗുജറാത്തിൽ നിന്നും കോടതി വിലക്കിയ കാര്യം അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ വാക്കാൽ ആക്രമിച്ചു. രാജ്യത്തെ എല്ലാ അഴിമതിക്കാരുടെയും കമാൻഡർ എന്നാണ് അമിത്ഷാ തന്നെ വിളിച്ചത്. ഗുജറാത്ത് നിയമം ദുരുപയോഗം ചെയ്ത വ്യക്തിയാണ് അവിടെ ആഭ്യന്തരമന്ത്രി ആയിരുന്നത് എന്നത് വിചിത്രമാണ്. ഇതിന്റെ പേരിൽ സുപ്രീം കോടതി അദ്ദേഹത്തെ ഗുജറാത്തിൽ നിന്നും വിലക്കിയിരുന്നു. അങ്ങനെയുള്ള ആളുകളുടെ സർട്ടിഫിക്കറ്റ് തനിക്ക് ആവശ്യമില്ല, തന്നെക്കുറിച്ച് സംസാരിക്കാൻ അദ്ദേഹത്തിന് അവകാശമില്ല എന്നതാണ് ശരത് പവാർ പറഞ്ഞത്. രണ്ടായിരത്തി പത്തിലെ സൊഹ്റാബുദ്ദീൻ ഷേഖ് ഏറ്റുമുട്ടൽ കേസുമായി ബന്ധപ്പെട്ടാണ് അമിത്ഷായെ സ്വന്തം സംസ്ഥാനത്ത് നിന്നും രണ്ട് വർഷത്തേക്ക് സുപ്രീം കോടതി വിലക്കിയത്. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ ഈ കേസിൽ അദ്ദേഹം കുറ്റവിമുക്തനാക്കപ്പെട്ടിരുന്നു. എന്നിരുന്നാലും ഈ കാര്യമാണ് ശരത് പവാർ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ഭരണം നിലനിർത്തുവാനുള്ള ശ്രമമാണ് ബി ജെ പി നടത്തുന്നത്. എന്നാൽ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ മേധാവിത്വം നിലനിർത്താൻ സാധിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് ഇന്ത്യ സഖ്യമുള്ളത്. ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ച് ഇപ്പോൾ ഏറ്റവും അനുകൂലമായ സാഹചര്യമാണ് മഹാരാഷ്ട്രയിലുള്ളത്. ശിവസേനയും എൻ സി പിയും കോൺഗ്രസും ഒരേ മനസ്സോടെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. മുമ്പൊന്നുമില്ലാത്ത വിധം ഇത്തവണ ഒറ്റ ലക്ഷ്യമാണ് മൂന്ന് പേർക്കുമുള്ളത്, ബി ജെ പിയെ ഭരണത്തിൽ നിന്നും പുറത്താക്കുക. അതുകൊണ്ട് പല വിട്ടുവീഴ്ചകൾക്കും പാർട്ടി തയ്യാറായേക്കും. ബി ജെ പിക്കും സ്ഥിതി അത്ര പന്തിയല്ല. മുന്നണിക്കുള്ളിൽ ഭിന്നത രൂക്ഷമാണ്. അജിത് പവാറിനെ കൂടെ കൂട്ടേണ്ട എന്നുള്ള നിലപാടിലാണ് പല നേതാക്കളും. ഇതിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിക്കുവാനാണ് ഇപ്പോൾ അമിത്ഷാ ഒരു വെടി പൊട്ടിച്ചിരിക്കുന്നത്. എന്നാൽ ആ വെടി പാളിപ്പോയിരിക്കുകയാണ്. ശരത് പവാർ തിരിച്ചടിച്ചത് ബി ജെ പിക്ക് ശരിക്കും കൊണ്ടിരിക്കുകയാണ്. ശരത് പവാറിന്റെ ആ വാക്കുകളിലേക്ക്.
उनको गुजरात से तड़ीपार किया था। जो आदमी जिसे सुप्रीम कोर्ट ने तड़ीपार किया था, वो आज देश की रक्षा करने की या देश के होम मिनिस्ट्री की जिम्मेदारी नहीं। लोग जिनके हाथ में देश की हुकूमत है, उनकी सोच में बदलाव नहीं आया। दो चार दिन पहले, आठ दिन पहले अमित शाह होम मिनिस्टर, उन्होंने मेरे ऊपर अटैक किया, मेरे बारे में कुछ बातें कही गई। उन्होंने कहा कि देश के जितने भ्रष्टाचारी हैं उनके सूबेदार शरद पवार। अजीब बात है, जो आदमी आज देश का होम मिनिस्टर है, होम मिनिस्टर ऐसा आदमी है कि जब गुजरात में थे वहाँ कानून का गलत इस्तेमाल किया, इसके लिए सुप्रीम कोर्ट ने उनको गुजरात से तड़ीपार किया था। जो आदमी जिसे सुप्रीम कोर्ट ने तड़ीपार किया था वो आज देश की रक्षा करने के या देश के होम मिनिस्टर की जिम्मेदारी लेकर और इसलिए हम कहाँ जा रहे हैं ये सोचने का ये समय है। आज जिस तरह से इन लोगों के हाथ में हुकूमत है, ये कदम उठा रहे, मुझे लगता है कि हम लोगों को हमेशा सोचना होगा, ध्यान देना होगा, नहीं तो इस देश को गलत रास्ते पर लेने का काम आज की हुकूमत में बैठे हुए लोग सौ प्रतिशत करेंगे और इन सब बारे में हम लोगों को ध्यान देना।